ദൈവനാമം മഹത്തപ്പെടുമ്പോഴാകട്ടെ സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം വന്നിരുന്നു മുപ്പത്തിനാലാം സങ്കീർത്തനം അതിൻ്റെ ഏഴാം വാക്യം യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയം ഇറങ്ങി അവരെ വിടുവിക്കുന്നു അചനം പറയുകയാണ് ദൈവത്തിൻ്റെ ഭക്തന്മാരെ ദൈവം വിടുവിക്കേണ്ടതിന് തൻ ദൂതന്മാരെ കൽപ്പിച്ചാക്കിയിട്ടുണ്ട് വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ഏലിഷ എന്ന് പറഞ്ഞൊരു പ്രവാചകൻ അനുഗ്രഹിക്കപ്പെട്ട ദൈവഭക്തൻ കഥാവിൻ്റെ വേലയിലായിരിക്കുന്ന ദൈവദാസൻ അന്നുണ്ടായിരുന്ന ആരാം രാജാവ് അവർ അവരുടെ കൊട്ടാരത്തിൽ സംസാരിക്കുന്ന വിഷയങ്ങൾ ദൈവാത്മാവിനാൽ ഇസ്രായേൽ രാജാവിനെ വെളിപ്പെടുത്തുമ്പോൾ അവരുടെ പദ്ധതികളെല്ലാം പൊളിച്ചു കളയുന്ന ഒരു ശുശ്രൂഷ എലിഷ പ്രവാചകൻ ആ രാജ്യത്തിൽ നിന്ന് ചെയ്യുമ്പോൾ അവിടെ പറയുന്നത് എങ്ങനെയാണ് അവൻ എവിടെയുണ്ട് അവനെ ഞാൻ ആളയച്ച് പിടിപ്പിക്കും എന്ന് പറയുന്ന ഒരു ഭാഗം ബൈബിളിൽ ഉണ്ട് എന്നാൽ ഏലീഷ ഉണ്ടെന്നറിഞ്ഞിട്ട് ഏലീഷയെ പിടിക്കാനായിട്ട് രാജാവ് സൈന്യത്തെ അയക്കുക ഒരു പർവ്വതത്തിൽ ഇരിക്കുന്ന ഏലീഷായും തൻ്റെ കൂടെയുള്ള ശിഷ്യനെയും സൈന്യം മുഴുവൻ വളഞ്ഞിരിക്കുമ്പോൾ ഏലീഷയുടെ കൂടെയുള്ള ആ ശിഷ്യൻ പുറത്തു വന്ന് നോക്കിയിട്ട് യജമാനെ നമ്മൾ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്ന് ഓർത്ത് ഭയപ്പെടുന്ന ഒരു മേഖല അവിടെ കാണാൻ പറ്റും എന്നാൽ എലീശ പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നുണ്ട് ഇവരെ കണ്ണൊന്ന് തുറക്കണം കണ്ണ് തുറന്ന് കഴിയുമ്പോൾ ഈ ശിഷ്യൻ കടന്ന് കാഴ്ച പർവ്വതത്തിന് ചുറ്റും സൈന്യത്തെക്കാൾ അധികമായിട്ട് ഒന്നുകൂടെ പറഞ്ഞാൽ ആരാം രാജാവിൻ്റെ സൈന്യത്തെക്കാൾ അധികമായിട്ട് അഗ്നിരഥങ്ങളും അഗ്നേശ്വരങ്ങളും ഇറങ്ങി നിൽക്കുന്ന അസാധാരണമായ വെളിപ്പാട് കണ്ട പ്രവാചക ശിഷ്യൻ അവിടെ ുറച്ച് ബലപ്പെട്ട് നിന്നതുപോലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ എന്ന് പറഞ്ഞ ദൈവഭക്തന്റെ യാത്രയിലുടനീളം തന്നെ സൂക്ഷിച്ചതും തന്നെ സംരക്ഷിച്ചതും രാജാവും കൊട്ടാരവും കുന്തവും ആളും വില്ലോന്നുമല്ല തന്റെ കൂടെ ഉണ്ടായിരുന്ന അഭിഷേകം താൻ വിശ്വസിച്ചിരുന്ന ദൈവം തന്നെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ദൂതന്മാരെ അയച്ച് വിടുവിച്ചു എന്ന് ബൈബിൾ പറയുമ്പോൾ പ്രിയരെ സങ്കീർത്തനക്കാരൻ പറയുന്നു യഹോവയുടെ ദൂതൻ തന്റെ ഭക്തന്മാർക്ക് ചുറ്റും പാളയം ഇറങ്ങി അവരെ വിടുവിക്കുന്നു നമ്മുടെ ജീവിതത്തിനകത്ത് ഇതുപോലെ പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ അടുത്ത നിമിഷം രക്ഷപ്പെടാൻ സാഹചര്യമില്ലാത്ത വിഷയങ്ങൾ വരുമ്പോൾ പോലും മറക്കരുത് പറയരെ മനുഷ്യനെ സഹായിപ്പാൻ പറ്റാത്ത സാഹചര്യങ്ങൾ ഒത്തിരി ഉണ്ട് എന്നാൽ ദൈവത്തിനെ സഹായിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമില്ല ഒരു വഴികളുമില്ല ഭജനത്തിൽ അടിയുറച്ച് വിശ്വസിക്കാൻ റെഡിയാണെങ്കിൽ വചനം പറയുന്നു തന്റെ ഭക്തന്മാരെ യഹോവയായ ദൈവം ദൂതന്മാരെ അയച്ച് വിടുവിക്കും ഇത് വിശ്വസിച്ച് വചനത്തിൽ അടി ഉറച്ച് നിന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്ന വഴിയെ അത് പ്രയാസമുള്ളതാണെങ്കിലും അത് സഹായിപ്പാൻ ആരുമില്ലാത്തതാണെങ്കിലും വിശ്വസ്തതയോടെ സഞ്ചരിക്കാൻ റെഡിയാണെങ്കിൽ ദൂതനെ അയച്ച് വിടുവിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ വിശ്വസിക്കുക പ്രാർത്ഥിക്കുക ദൈവം വിശ്വസ്തൻ ഗോഡ് ബ്ലസ്സിംഗ്